കാലനും കലികാലം പ്ലാം നല്ല കാച്ചിങ് ടൈറ്റൽട്ടത്ത് കറുത്ത പോത്തിന്റെ പുറത്ത് കയ്യിൽ കയറുമായി വന്നു കാലൻ പാപ്പച്ച പാപ്പച്ച ആരാ നിന്റെ കാലൻ സൂപ്പർ ആയി നിന്നെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയത് നിന്നെ നായനായിക്കിട്ടൊരു ആദിവാസി നാടെ കഴിഞ്ഞാലോന്ന് എന്റെ വാര്യൊക്കെ എപ്പം മുൻ എടുത്തു ആദിവാസി ആദിവാസിനാടൻ മാത്രല്ലടാ ആദി പാപത്തിന്റെ സെക്കൻഡ് പാർട്ടിയുടെ തലമുറ ഏത് പെണ്ണാണ് ഓടിപ്പോയത് എന്റെ കർത്താവ് ഈശോമിശയായി ഈ കുരുത്തം കേട്ടോ ഏഴാം പ്രമാണം തെറ്റിക്കാൻ തുടങ്ങിയിലോ എടാ മോഷണത്തെക്കാളും മദ്യപാനത്തെക്കാളും വലിയ പാപമാണ് വ്യഭിചാരം അച്ചോ ഞാൻ വേണ്ട ഒന്നും പറയണ്ട നിന്റെ അമ്മ വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്നോട് എല്ലാം പറഞ്ഞിട്ടുള്ളതാണ് വ്യഭിചാരം ചെയ്യുന്ന ശിക്ഷ എന്താണെന്ന് അച്ഛൻ പറയാതെ ഞാൻ അങ്ങനെ ആ കേട്ടോ നരകത്തിന്റെ നടുക്കൊരു മുള്ളു മുരുക്കുണ്ട് നിന്നെപ്പോലുള്ള മഹാപാവികളെ ആ മുരുക്കയറ്റി നഗ്നരാക്കി താഴേക്ക് ഊർത്തുവിടും മനസ്സിലായോ എന്താടാ ചിരിക്കണത് അല്ല ഈ പാവികളെല്ലാം ഊർന്നിറങ്ങിപ്പോ മുരുക്കിന്റെ മുള്ളെല്ലാം ഇപ്പൊ തേഞ്ഞ് ഒരുമാരി മെഴും മെഴുന്നായി ഉണ്ടാവും പണ്ടാരാണ്ടോ പറഞ്ഞ പോലെയാ നിന്റെ കാര്യം എന്തിനാണപ്പാ എന്നെ തല്ലണ ഞാൻ ഏതായാലും ഗുണം പിടിക്കില്ല എടാ നിന്നോട് എത്ര നാളായി ഞാൻ പറയണു പെരുന്നാളിന് വേണ്ടി ഒരു നാടകം എഴുതരാൻ നിനക്ക് ശകുന്തളി ദുഷ്യന്തരും മതിയല്ലോ കർത്താവിനെ മറന്നുള്ള കളി ശരിയല്ല പാപ്പച്ചാ അച്ഛൾ നാടകം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര കാശോലുള്ള പരിപാടിയാ മാത്രല്ല ആരും ബുക്ക് ചെയ്യൂല പിന്നെ പള്ളിക്ക് വല്ല ഗാനമേള അമിമിക്കറിയൊക്കെ മതിയല്ലോ വേണ്ട വേണ്ട വിസ്തരിക്കണ്ട നിന്നെ കൊണ്ട് സാധിക്കില്ല അത് തന്നെ കാര്യം കാരണം ബൈബിള് വായിച്ചിരിക്കണം അതില്ലല്ലോ ഉം ശരി ഞാൻ ഏതായാലും ഒരു നാടകം എഴുതിയിട്ടുണ്ട് ഓ നിന്റെ കൂട്ടുകാരെല്ലാം വിളിച്ചോണ്ട് പോവാ ഒരു നാടക ട്രൂപ്പ് തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം എന്ത് ചെയ്യാം ഇറക്കാൻ കാശു വേണ്ടേ യഥാ എനിക്ക് നായക വേഷം തരുന്നുണ്ടെങ്കിൽ ഈ ചായ വരെ വിറ്റ് ട്രൂപ്പ് തുടങ്ങിയത് സംബന്ധിച്ചാണെന്ന് ഞാൻ ചതിക്കല്ലേ അബ്ദുൽ നിങ്ങൾ ചായക്കട വിട്ടാ പിന്നെ ഞാൻ അവിടെ പോയി പണിയെടുക്കും ൾ കിടിലും കൊള്ളുമാറും കരസേനയുടെ കടന്നാക്രമണത്തിൽ അഹന്തയുടെ സന്തതിയായ നീറോയുടെ ചട്ടങ്ങളെ ചുട്ടടിക്കാൻ ശ്രമിക്കുന്ന എന്റെ തർപ്പ സന്തതികളെ സുന്ദരി രചനയും സംവിധാന മേൽനോട്ടവും ഫാദർ വട്ടക്കുഴി സംവിധാനം ചെയ്താ മതി വേദന കൊണ്ട് പുളയുന്ന അടിമ പറഞ്ഞു അടി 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 നിന്റെ ചാട്ടുവാറുകൾക്ക് വിഷമം കൊടുക്കാതെ അടി മനുഷ്യനെ മനുഷ്യനെ കൊണ്ട് ചവിട്ടിമുതിക്കുന്ന നിന്റെ ബലം ക്ഷയിക്കുന്നത് വരെ അടി കലക്കിയച്ചോ പാപ്പച്ച നാടകത്തിനേക്കാളും അടിമയുടെ വേഷം ഞാൻ ഇപ്പോഴേ ബുക്ക് ചെയ്തിരിക്കുന്നു നിനക്ക് ഞാൻ യേശുക്രി വേഷം തരാം അല്ല ഇവനാമ കുരിശിനുമാരൻ രണ്ട് ഈർക്കിനു വെച്ച് കെട്ടിയാ മതിയല്ലോ ഇവിടെ വേഷങ്ങൾ തരാനും തീരുമാനിക്കാനും ഞാൻ അച്ഛനുണ്ട് കേട്ടാ അല്ല അതൊക്കെ കണ്ടില്ലല്ലോ അച്ഛൻ നായിക ഓഹോ ആ ഇതെല്ലാം കണ്ടുകൊണ്ട് സുന്ദരിയായ രാജകുമാരി മന്ദം മന്ദം നടന്നു വരുന്നു വേദനയോടെ താഴെ കിടക്കുന്ന അടിമയുടെ കൈകളെടുത്ത് രാജകുമാരി ചുംബിക്കുമ്പോൾ നിയാൻ അടിമ രാജകുമാരി ചുംബിക്കുമ്പോൾ അവിടെ ഒരു ഗാനം ആരംഭിക്കുന്നു അറിഞ്ഞതായി ഭാവിക്കണ്ട പെണ്ണ് കാണാൻ വന്നിരിക്കുക മേപ്പാടത്തെ ദാമോദര കുറിപ്പിന്റെ താല്പര്യം ഇല്ല ചെറുക്കന് നമ്മുടെ പെണ്ണിനെ ഇഷ്ടപ്പെട്ട നമ്മുടെ ഭാഗ്യം ഇഷ്ടപ്പെടും ചെറുപ്പത്തിലേ കണ്ടിട്ടുള്ളതാ എനിക്ക് ആദ്യം അവിടെ മനസ്സിലായില്ല പിന്നെ അച്ഛനൊക്കെ സുഖാരിക്കണോ ഞങ്ങൾ പഴയ ബന്ധാ ഇപ്പൊ നിങ്ങളുടെ ആ കവലയിലുള്ള മില്ലില്ലേ അതെ അതും അമ്മനോട് കച്ചവടാക്കി കൊടുത്തേ ഞാൻ അത് വാങ്ങിയതിന് ശേഷം എന്താ ഐശ്വര്യം ഇപ്പൊ എത്രയാ മില്ലുകള് എന്നാ മോളോട് രണ്ട് ചായ കൊണ്ട് അങ്ങോട്ട് മാറുന്നു മോളെ ലക്ഷ്മി രണ്ട് ചായ ആ അച്ഛനല്ലാട്ടോ മധുര ഇട്ടോളൂ മോനിപ്പൊ എന്ത് ചെയ്യണു എഞ്ചിനീയറിംഗ് കഴിഞ്ഞിരിക്കുക വല്ലവരുടെയും കമ്പനിയിൽ എഞ്ചിനീയർ ആയിട്ട് ജോലിക്ക് പോകേണ്ട ഒരു കാര്യവും ഇല്ലേ ഉള്ള ബിസിനസ് തന്നെ നോക്കി കിടത്താൻ ആളില്ലെന്നാ മുതലാളി പറയണത് ർകളമായി ഒഴുകുന്ന ജീവിത നദിയുടെ മറുകരം നീണ്ടുകൊണ്ട് അവള് വിളിച്ചു ചേട്ടാ പ്രൈവറ്റ് ആയിട്ട് രണ്ടു വരി എഴുതാൻ പോലും സമ്മതിക്കില്ല എന്താണ് കാര്യം എടാ ലക്ഷ്മിയുടെ കല്യാണം ഉറപ്പിച്ചു ആ പെൺകുട്ടി രക്ഷപ്പെട്ടു മനസ്സിലോട് ചേർക്കുമ്പോൾ വിഷമിക്കാതിരി ഏ ഞാനിപ്പൊ എഴുതുകൊണ്ടിരിക്കുന്ന നാടകത്തിൽ ഇതേപോലൊരു സിറ്റുവേഷൻ ഉണ്ട് എന്ത് നായകൻ നിന്നെ പോലെ പേടിത്തൂർണ പക്ഷെ കൂട്ടുകാരനുണ്ടല്ലോ ആള് ഭയങ്കരനാ നമുക്ക് വയ്യണ്ട കടാ ഇവിടെ ആരു നീ ആ പെണ്ണിനോട് എന്താ പറയാനുള്ള വേൻ പോയി പറഞ്ഞിട്ട് വന്നോളാം ആരിന് വരാൻ ഞാൻ വിസ്റ്റിലടിക്കാം വീസിലടിച്ച് ആണെക്കുട്ടി കൊന്നോളി ഞാൻ വീസിലടിക്കാൻ പാടില്ലല്ലേ അടിക്കാം പക്ഷെ അതിന്റെ അവസാനത്തെ അടിയായിരിക്കും ഇവൻ അമ്മേനെയാണോ മോളെയാണോ കാണാൻ പോണേ ഓഹ് കാമുകാരൊരു ഗതിയടേ എന്തായാലും ഞാനിവിടുന്ന് ശരിയാവില്ല ില്ല അച്ഛനെ എനിക്ക് പേടിയാവുന്നു വാതിൽ തുറക്ക ഞാൻ പറഞ്ഞ കേൾക്ക് ഓ ഈ കുറ്റിയെക്കാരെ കണ്ടുപിടിച്ച് ോ അവനെയും കൊല്ലും കൊല്ലും ഞാൻ ഞാൻ സമ്മതിക്കില്ല വേണം ഈ പഞ്ചായത്തിൽ ഞാനല്ലാതെ വേറൊരു കള്ളനോഷനാ നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ ഏ ഏത് ജയിലിലായിരുന്നു ഞാൻ പൂജ പറയുന്ന ആ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നത് ഞാൻ കണ്ടു കൊച്ചു കള്ള ഞാൻ സാധാരണ ഒറ്റയ്ക്ക ആരെയും വിശ്വസിക്കാൻ കൊള്ളൂല്ല ഒക്കെ ചതിയന്മാരാ എനിക്ക് നീ വീട്ടിലാ ഡ്യൂട്ടി അപ്പൊ ഞാൻ പോട്ടെ അയ്യോ ഒരു കാര്യം മറന്നു യോഗമുണ്ടെങ്കി നമുക്ക് വീ ജയിലിൽ വെച്ച് കാണാം ഞാൻ പിടിച്ചാലേ കുമാരൻ ആ വീട്ടിലിണ്ടെന്ന് നീ വിളിച്ചു പറയും അത് വേണ്ട നിന്നെന്റെ കിട്ടും അന്ന് കുമാരൻ ഒരു പണിയാവും ചെയ്യും

ക്ഷ്മി ആ നീ ഇതുവരെ ഉറങ്ങില്ലേ ഒരു കള്ളൻ ഇറങ്ങിയിട്ടുണ്ട് നാട്ടുകാരെ വിളിട്ട് ഓടിക്കുക എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് അറിയാൻ പറ്റില്ലേ ആ ഒന്നാമത് ഇപ്പോ ഒരുത്തനെ വിശ്വസിക്കാൻ പറ്റില്ല എല്ലാം തട്ടിപ്പ് പാർട്ടീസ് അല്ലേ രാത്രി ആയി ഇറങ്ങും താടിത്തണ്ടീന് കിട്ടി ഈ തെണ്ടീനെ രക്ഷ പറഞ്ഞിട്ട് ഒന്ന് പോയടാണെന്ന് വല്ലാ ഇട്ടാ ഇനി ഇടിച്ച ഒരു ചമ്മന്തിയാക്കിയോ എന്റെ ചമ്മന്തി കുറച്ച് വേണം കഞ്ഞിക്ക് കൂട്ടാൻ